Girish vennala വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ wayanad ചുരത്തിന്റെ കാഴ്ചകളാണ്. അതായത് നമ്മുടെ പപ്പുവൊക്കെ ഫേമസ് ആക്കിയിട്ടുള്ള താമരശ്ശേരി ചുരത്തിന്റെ ആ മനമയക്കം കാഴ്ചകൾ. തണുപ്പെങ്ങനെയുണ്ട്?
ഒരു രക്ഷ മണി 8:30 ആയിട്ടും ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ല.
അതെ, ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നല്ല മഞ്ഞും നല്ല അടിപൊളി
മഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് നിൽക്കുമ്പോഴാണ് അതേ ഒരു കൊമ്പന ലോറിയിൽ കയറ്റിക്കൊണ്ടിരുന്നത്. അത് നല്ല പച്ച കളറ് ലോറിയിൽ ആ ചുരത്തിൻ്റെ ടോപ്പിലെ വ്യൂ പോയിന്റിൽ എത്തിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതേ കൊമ്പനെ ലോറിയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അവൻ്റെ കണ്ണിൻ്റെ സൈഡിലായിട്ട് ചെറിയ മുറിവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഒറിജിനൽ ആന വണ്ടിയും പോകണുണ്ട് കേട്ടോ ഒപ്പം തന്നെ. അപ്പോൾ ഈ പാറയുടെ കാഴ്ചകളും ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ്
റിക്കേ, എവിടെ നിന്നാണ് നിങ്ങളുടെ ഏത് സ്കൂളാണ്?
അപ്പോൾ ഏതോ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നേക്കണ കുറച്ച് കുട്ടികളുണ്ടായി. അവരായിട്ടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞു. അതിന് ശേഷം ഈ മഞ്ഞിൻ്റെ കാഴ്ചകളിങ്ങനെ ആസ്വദിക്കുന്നുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും മഞ്ഞ്, മഞ്ഞ് കാരണം മര്യാദക്കൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. അത് താഴത്തെ ആ ചുരത്തിലിങ്ങനെ പാമ്പ് പോലെ കിടക്കണ റോഡ് ഒരു ചെറിയൊരു ദൃശ്യമായിട്ട് കാണാം. പക്കാ ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റില്ല. ഈ മഞ്ഞ് മാറാതെ ഒന്നും കാണാൻ പറ്റില്ല. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ പശ്ചിമഘട്ടത്തിന് കുറുകെയുള്ള ഒരു മലനിരയാണ് താമരശ്ശേരി ചുരം. മല ചുരം എന്നതിൻ്റെ മലയാള പദമാണ് ചുരം. ഇത് ദേശീയപാത 766-ൻ്റെ ഭാഗമുണ്ട്. ഇതിലൂടെ പോകുമ്പോഴുള്ള ഈ കാഴ്ച അതൊരു ഭയങ്കര ഫീല് തന്നെയാണ്. നല്ല കട്ട മഞ്ഞും വാഹനങ്ങളുടെ ലൈറ്റല്ലാതെ വേറൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ നല്ല ഭംഗിയായിട്ട് നല്ല ചില്ലിങ് വൈബിൽ ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഈ താമരശ്ശേരി ചുരം ഏരിയ. എപ്പോൾ വന്നാലും ഇവിടെ തണുപ്പായിരിക്കും. അതുപോലെ ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിന് ഒരു മരത്തിൽ ഫുള്ള് തേനീച്ച ഇങ്ങനെ കൂട് കൂട്ടിയിട്ട് ഇങ്ങനെ ആ തേനീച്ചക്കൂട് ആ മരം മുഴുവനും ഇലകളൊന്നും ഇല്ലാതെ ആ തേനീച്ചക്കൂടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ ചുരം ഇറങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ചുരത്തിലൂടെ പോകുന്ന ഓരോ ഏരിയയിലുമുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വൈബായിരുന്നു ആ താമരശ്ശേരി ചുരത്തിലുള്ള ആ കാഴ്ചകളുണ്ടല്ലോ, വേറൊരു ഫീൽ തന്നെ. ചില സമയങ്ങളിൽ ചെറിയ ചെറിയ ബ്ലോക്ക് ഉണ്ടാവുമെന്നല്ലാതെ വേറെ യാതൊരു തടസ്സങ്ങളുമില്ല. നല്ല റോഡാണ്. ഈ ഒരു സൈഡ് കൊക്കയും ഒരു സൈഡ് മലനിരകളും ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന ഇടമാണ്. അടിപൊളിയാണ് ഈ താമരശ്ശേരി ചുരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ വേറൊരു ഫീലാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും എല്ലാ വിഷമങ്ങളൊക്കെ മാറി നല്ല ഒരു ചില്ലിങ് വൈബ്. അതായത് നമ്മൾ വേറെ ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ വണ്ടി ശ്രദ്ധിച്ച് ഓടിച്ചുകൊണ്ട് പോകുമ്പോഴുള്ള ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ, അതൊരു ഫീല് തന്നെയാണ്. നല്ല രസകരമായ റോഡും അതേപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നമ്മൾ മാക്സിമം ശ്രദ്ധയോടുകൂടി തന്നെ ഓടിക്കേണ്ട ഒരു സ്ഥലമാണ് താമരശ്ശേരി ചുരം. ഇപ്പോൾ ഓപ്പോസിറ്റ് വണ്ടികളൊക്കെ വരുന്നത് കൊണ്ട് ഓവർടേക്കിംഗ് ഒക്കെ പരമാവധി ഒഴിവാക്കി ശ്രദ്ധയോടുകൂടി തന്നെ വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ ഒരു വലിയ വാഹനം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ നമ്മുടെ കുറേ സമയം അങ്ങനെയൊക്കെ നഷ്ടപ്പെടും കേട്ടോ. എന്നാലും നമ്മൾ അടിപൊളിയാണ്, നല്ല ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് താമരശ്ശേരി ചുരം. ഇവിടുത്തെ കാഴ്ചകളാണ് നമുക്ക് ഭയങ്കര ഒരു ഫീൽ തരുന്നത്. കാഴ്ചകൾ മാത്രമല്ല, ഇവിടുത്തെ ക്ലൈമറ്റും പല സമയത്തും പല ക്ലൈമറ്റായിരിക്കും. നേരത്തെ കണ്ടില്ലേ മഞ്ഞ്, അപ്പോൾ ആ മഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കുറച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും ഇതുപോലെ നല്ല ഭംഗിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. നമ്മളപ്പോൾ ആ ലോറീനെ ഓവർടേക്ക് ചെയ്ത് പതിയെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അടിവാരം വരെയുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. താമരശ്ശേരി ചുരത്തിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.